ആ കണ്ടന്റ് കൃത്യമായും പഠിച്ച് ആ എക്സാം എഴുതിയാൽ മാത്രമാണ് നമുക്കത് പ്രയോജനപ്പെടുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് ലക്ഷ്യയുടെ S C R T book എപ്പോൾ ഇറങ്ങും. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ആ എക്സാം എഴുതി മാർക്ക് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസിനായിട്ട് പഠിക്കുക. ഹായ് ഫ്രണ്ട്സ്, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ഒരാഴ്ചയായി ഞങ്ങൾ Telegram ചാനലിലൂടെയും യൂട്യൂബ് ചാനലിലൂടെയും നിങ്ങൾക്ക് തരുന്ന കണ്ടന്റ് ആവട്ടെ, നിങ്ങൾക്ക് തരുന്ന എക്സാമുകളാവട്ടെ, ലൈവ് ക്ലാസ്സുകളാവട്ടെ, ഇതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കാര്യങ്ങളാണെന്ന് നിങ്ങളുടെ കമന്റിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങളുടെ നിർദ്ദേശങ്ങളിലൂടെ ഞങ്ങളൊന്ന് സഞ്ചരിച്ചപ്പോൾ സ്ഥിരമായി ആവർത്തിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിന് ഉത്തരം തരിക എന്നതാണ് ഈ വീഡിയോയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനു മുമ്പ് ഒരു പുതിയ ഉദ്യോഗാർത്ഥിയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ എന്താണ് ഞങ്ങൾ ടെലഗ്രാമിലൂടെ നൽകുന്നതെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ടെലഗ്രാമിൽ നൽകുന്ന കാര്യങ്ങളൊന്ന് ഓട്ടിച്ചു പറയുകയാണ്. ഒന്ന്, ഡെയിലി ഒരു കറണ്ട് അഫേഴ്സിന്റെ മെറ്റീരിയൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽ മാത്രമല്ല, ആ കറണ്ട് അഫേഴ്സിന്റെ എക്സാമും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. രണ്ട്, ഒരു മാർക്ക് ചെയ്ത ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തരുന്നുണ്ട്. അതിനെ ബേസ് ചെയ്ത ഒരു ക്വിസ് രൂപത്തിലുള്ള ഒരു എക്സാമിനേഷനും ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തത്, നിങ്ങൾ ഏവരും ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എസ് സി ആർ ടിയുടെ നോട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. S C R T note തരുന്നതിനോടൊപ്പം തന്നെ അതിനെ ബേസ് ചെയ്തുള്ള ഒരു പി ഡി എഫ് രൂപത്തിലുള്ള എക്സാമും നിങ്ങൾക്കായി ആ ദിവസം തന്നെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഹോട്ട് ടോപ്പിക്കിന്റെ മെറ്റീരിയലും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറുതെ മെറ്റീരിയൽ പ്രൊവൈഡ് ചെയ്യുന്നതല്ല, അതിനെ ബേസ് ചെയ്ത് ഒരു ബോട്ട് എക്സാം അല്ലെങ്കിൽ ഒരു പി ഡി എഫ് എക്സാമും നിങ്ങൾക്കായി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ ഞങ്ങളുടെ ലക്ഷ്യയിലെ ഓഫ്ലൈൻ ആയാലും ഓൺലൈൻ ആയാലും ക്ലാസ് എടുക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരുടെ പി ക്യു ബേസ് ചെയ്തുള്ള ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറുതെ ലൈവ് ക്ലാസ് തരികയല്ല ചെയ്യുന്നത്, ആ ലൈവ് ക്ലാസ്സിനെ ബേസ് ചെയ്തുള്ള എക്സാമും പിറ്റേ ദിവസം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കും. അതായത് ക്ലാസ് കാണുന്ന ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് അവനത് പഠിച്ച് എക്സാം എഴുതിയിരിക്കണം. ഏറ്റവും അവസാനമായിട്ട് തരുന്നത് മാത്സ്, മലയാളം, ഇംഗ്ലീഷിന്റെ ക്ലാസ് അല്ലെങ്കിൽ മെറ്റീരിയൽ. അത് തന്നതിന് ശേഷം അതിനെ ബേസ് ചെയ്ത് എക്സാമും ലക്ഷ്യയുടെ Telegram ചാനൽ വഴി കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് lakshya കഴിഞ്ഞ ഒരാഴ്ചയായി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതും കൃത്യമായ ടൈം ടേബിൾ പ്രകാരമാണ്. രാവിലെ അഞ്ചു മണിക്ക് നിങ്ങൾ ആദ്യം ലക്ഷ്യയുടെ Telegram ചാനൽ കാണുന്ന എന്താണ്? ലക്ഷ്യയുടെ ടൈം ടേബിൾ ആണ്. ഇന്ന് എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കൃത്യമായ ധാരണ നിങ്ങൾക്കുണ്ടാവും. ആ ധാരണയോടുകൂടിയാണ് നിങ്ങൾ പഠിക്കുന്നത്. കൃത്യമായിട്ടും ഇത് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾ. ഒന്നാമത്തെ ചോദ്യം, ഇത്രയും കണ്ടന്റ് തരുന്നുണ്ട്, പരീക്ഷ നടത്തുന്നുണ്ട്, വളരെ നന്ദി സാർ, ബട്ട് ഞങ്ങൾക്ക് റിവിഷൻ എക്സാമും ആവശ്യമുണ്ട്. അതെ, അത് ഞങ്ങൾക്കറിയാം. റിവിഷൻ എക്സാം ആണ് ഇനി എല്ലാ സൺഡേയും. സൺഡേകളിൽ കഴിഞ്ഞ ഒരാഴ്ചയായി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത കറണ്ട് അഫേഴ്സിന്റെ റിവിഷൻ എക്സാം ഉണ്ടാകും.
ഒരാഴ്ചയായി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത എസ് സി ആർ ടി മെറ്റീരിയലിന്റെ റിവിഷൻ എക്സാം ഉണ്ടാവും. ഒരാഴ്ചയായി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത ഹോട്ട് ടോപ്പിക്കിന്റെ റിവിഷൻ എക്സാമും ഉണ്ടാവും. കൃത്യമായിട്ടും ഒരാഴ്ച പഠിച്ച കണ്ടന്റ് റിവിഷൻ എക്സാമായി എഴുതാൻ ശ്രമിക്കുക. റിവിഷൻ എക്സാം എഴുതിയാലേ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ ഓർമ്മിക്കപ്പെടത്തുള്ളൂ. നിങ്ങൾ സ്ഥിരമായി ആവർത്തിച്ച് ചോദിച്ചതാണ് ഒരു റിവിഷൻ എക്സാം. അത് ഈ സൺഡേ മുതൽ റിവിഷൻ എക്സാം ലക്ഷ്യയുടെ Telegram ചാനൽ ആരംഭിക്കുകയാണ്. കൃത്യമായിട്ടും എഴുതാൻ ശ്രമിക്കുക. നിങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ് ലക്ഷ്യയുടെ S C R T book എപ്പോൾ ഇറങ്ങും. കാരണം ലക്ഷ്യയുടെ S C R T book ഇതിനു മുമ്പ് പബ്ലിഷ് ചെയ്തൊക്കെ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അതിന്റെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് S C R T book ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയാം. ഡിസംബർ ആദ്യ വാരത്തിൽ എസ് സി ആർ ടി അഞ്ച് മുതൽ പത്ത് വരെയുള്ള സോഷ്യൽ സയൻസിനെ ബേസ് ചെയ്തുള്ള S C R T rank file Lakshya പുറത്തിറക്കുകയാണ്. മുമ്പ് പുറത്തിറക്കിയ പോലെ തന്നെയാണ് മനോഹരമായി കണ്ടന്റ് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ഒരു എക്സാമിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം സമ്പൂർണമായി ഉൾപ്പെടുത്തുന്ന രീതിയിലായിരിക്കും അത് പ്രൊവൈഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അത് വാങ്ങാൻ ശ്രമിക്കുക. നിങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനൊരു കാര്യം ഇപ്പോഴേ പറയുന്നത്. ദയവായി ആ ബുക്കിനായി കാത്തിരിക്കുക. ലക്ഷ്യയുടെ Telegram ചാനൽ ആഡ് ചെയ്യാൻ പോകുന്ന മറ്റു കാര്യങ്ങളൊന്ന് പറയുകയാണ്. ഒന്ന്, കറണ്ട് അഫേഴ്സ് മെറ്റീരിയൽ നിങ്ങൾക്ക് ഡെയിലി തരാറുണ്ടെങ്കിലും ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫേഴ്സ് ഇതുവരെയും പ്രൊവൈഡ് ചെയ്തില്ല. ഇനി ആ ടോപ്പിക് വൈസ് ആയിട്ടുള്ള കറണ്ട് അഫെയർ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. Example, women's cricket world cup നടന്നു, അതിനെക്കുറിച്ചുള്ള ഒരു കണ്ടന്റ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ നോബൽ പ്രൈസ് കൊടുത്ത കണ്ടന്റ് നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. അതുപോലെ തന്നെ മലയാളം ഫിലിം അവാർഡ്സിനെ കുറിച്ചുള്ള കണ്ടന്റും നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യും. അതായത് ഒരു കറണ്ട് അഫേഴ്സിൽ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ആധികാരികമായിട്ട് മനസ്സിലാക്കുക എന്നാണ് അതിന്റെ ലക്ഷ്യം. കൃത്യമായും പഠിക്കുക, ആവേശത്തോടു കൂടി പഠിക്കുക. ലക്ഷ്യയുടെ Telegram ചാനൽ ജോയിൻ ചെയ്യുകയല്ല നിങ്ങൾ വേണ്ടത്. ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായും പഠിക്കാൻ ശ്രമിക്കുക. വെറുതെ ഒരു കണ്ടന്റ് കിട്ടി അത് വെറുതെ വായിച്ചു ഞാൻ അങ്ങ് കളയുന്നു എന്ന രീതിയിലല്ല. ആ കണ്ടന്റ് കൃത്യമായും പഠിച്ച് ആ എക്സാം എഴുതിയാൽ മാത്രമാണ് നമുക്കത് പ്രയോജനപ്പെടുന്നത്. നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന വലിയ ഉദ്ദേശത്തോടു കൂടിയാണ് ഓരോ ടോപ്പിക്കിനും എക്സാംസ് നടത്തുന്നത്. പിന്നെ എക്സാമിന്റെ ടൈം ഞങ്ങൾ ഫിക്സ് ചെയ്യുമ്പോൾ കറണ്ട് അഫേഴ്സ് നിങ്ങൾക്ക് മെറ്റീരിയൽ തരുന്ന പത്ത് മണിക്കാണ്, പതിനൊന്നരയ്ക്ക് എക്സാം എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് പതിനൊന്നരയ്ക്ക് അതിൽ പഠിച്ച് തീർക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു കാരണവശാലും പോയി എഴുതരുത് ആ എക്സാം. നിങ്ങൾ പൂർണ്ണമായും പഠിക്കുക. ചിലപ്പോൾ തീരുന്നത് പന്ത്രണ്ട് മണിക്കായിരിക്കും. ആ പന്ത്രണ്ട് മണിക്ക് എക്സാം എഴുതിയാൽ മതി. ഞങ്ങൾ പതിനൊന്നരയ്ക്ക് പ്രൊവൈഡ് ചെയ്യുന്നെന്ന് മാത്രം. നിങ്ങൾ എഴുതേണ്ടത് എപ്പോഴാണ്? നിങ്ങൾ പഠിച്ചു തീർത്തതിന് ശേഷം മാത്രം. ഇപ്പൊ S C R T material ഞങ്ങൾ രണ്ട് മണിക്കാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, അഞ്ചു മണിക്കാണ് എക്സാം നടക്കുന്നത്. നിങ്ങൾ അഞ്ചു മണിക്ക് തന്നെ എഴുതണമെന്നില്ല. എസ് സി ആർ ടിയുടെ മെറ്റീരിയൽ ചിലപ്പോൾ മൂന്ന് മണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കാൻ സാധിക്കില്ല. നിങ്ങൾ പഠിച്ചു തീരുന്നത് രാത്രി എട്ട് മണിക്കാണെങ്കിൽ അപ്പോഴേ എഴുതാവൂ.
വെറുതെ എക്സാം എഴുതി അതിനെ നശിപ്പിച്ച് കളയരുത്. പഠിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടണമെങ്കിൽ ആ എക്സാം എഴുതി മാർക്ക് കിട്ടുമ്പോൾ കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസിനായിട്ട് പഠിക്കുക. ഓരോ ദിവസവും ടാർഗറ്റ് വെച്ച് പഠിക്കുക. എങ്കിൽ മാത്രമാണ് ജോലി കിട്ടുന്നത്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ വളരെയധികം ഇഷ്ടപ്പെട്ടാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പഠിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരുപാട് വീട്ടമ്മമാരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, അവരെല്ലാം ആഗ്രഹത്തോടുകൂടി ഫോളോ ചെയ്യുകയാണ് ഞങ്ങളെ. തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ട്. നന്നായി പഠിക്കുക, ആത്മവിശ്വാസത്തോടുകൂടി പഠിക്കുക, കഷ്ടപ്പെട്ട് പഠിക്കുക, അതും ഇഷ്ടപ്പെട്ട് തന്നെ പഠിക്കുക. Thank you.